നമസ്കാരം. ഈ വീഡിയോയിൽ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാം. ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്തവ നിങ്ങൾ വിട്ട് കളയേണ്ടതുമാണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ് ഈ റീഡിംഗ്. അതിനാൽ എപ്പോൾ കണ്ടാലും ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഏവരും ഒരു നിമിഷം സാക്ഷാൽ പരമശിവനെ വന്ദിക്കുക. ഓം നമഃശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവത, നിങ്ങളുടെ കുടുംബദേവത, ആ ദേവതകളുടെ നാമമാണ് എങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഏവരും ഒരു നിമിഷം വന്ദിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കുവാനുള്ള കഠിനമായ പരിശ്രമത്തിലോ ചിന്തയിലോ ആണ് എങ്കിൽ ആ ആഗ്രഹം നടക്കുവാനുള്ള നിരന്തരമായ പ്രാർത്ഥനകൾ, അതിനുവേണ്ടി നിയന്ത്ര നിരന്തരമായി നിങ്ങൾ പ്രയത്നിക്കുന്നു. അത്തരത്തിൽ ആ കാര്യം പൂർണ്ണതയിൽ എത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് നിങ്ങളുടെ പരിശ്രമങ്ങൾ വിഫലമായി പോകില്ല എന്നാണ് ഈ സന്ദേശത്തിലൂടെ പരാമർശിക്കുവാൻ സാധിക്കുക. കാര്യങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നു എന്ന് കാണുന്നു. ആ കാര്യം സഫലമാകുന്ന ഏറെ നാളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാകാം. അതായത് വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം സഫലമാകുന്നു എന്ന കാര്യമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്നതായ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് കടന്നു വരാനായി പോകുന്നത് എന്നുള്ളതാകുന്നു. ഏറെ നാളായി ആഗ്രഹിക്കുന്നതായ ഒരു യാത്ര അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കോഴ്സിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ അത് സഫലമാകും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അത്തരം ശ്രമങ്ങൾ വിജയത്തിൽ കലാശിക്കും. ഇപ്പോൾ ചെയ്യുന്നതായ കോഴ്സ് വിജയകരമായി കംപ്ലീറ്റ് ആക്കുവാൻ, അത് പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. ഏതെങ്കിലും വ്യക്തിയുടെ അനുകൂലമായ മറുപടി കാത്തിരിക്കുന്നു എങ്കിൽ ഏതെങ്കിലും കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയുടെ അനുകൂലമായ മറുപടി അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ ഒരല്പം കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാം. ഇത്തരത്തിൽ വിഭിന്നമായ ആഗ്രഹങ്ങൾ അവ പൂർണ്ണതയിൽ അഥവാ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. അതിനുള്ള അവസരമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്ന് കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നു എന്ന് കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നല്ല സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് അർത്ഥമാക്കുന്നതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതായ സമയം തന്നെയായി മാറാം. അതിനാൽ ഈ സമയം എന്ത് തന്നെ പോസിറ്റീവായി തുടങ്ങുവാനും ഉചിതമായ ഒരു സമയം തന്നെയാകുന്നു. അതായത് ശരിയായ രീതിയിൽ ചിന്തിച്ച് തയ്യാറെടുപ്പുകളോടെ തുടങ്ങുന്നതായ ഒരു കാര്യം നിങ്ങൾക്ക് പ്രതികൂലമായി ഭവിക്കാനുള്ള സാധ്യത തുലവും കുറവ് തന്നെയാകുന്നു. ജീവിതത്തിൽ ഒരു ഉയർച്ചയും നല്ല സമയവും വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സന്തോഷങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ സന്തോഷങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നും കാണുവാൻ സാധിക്കുന്നു. ഭഗവാൻ ഇവിടെ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന്. വാസ്തവത്തിൽ വളരെയേറെ നന്മകൾ ചെയ്ത വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നല്ലത് ചെയ്യുന്ന വ്യക്തികൾ, അത് മുഖം നോക്കാതെ പലർക്ക് വേണ്ടിയും പ്രവർത്തിച്ചിട്ടുണ്ട്. സഹായങ്ങൾ, അർഹമായ സഹായങ്ങൾ പലപ്പോഴും ചെയ്ത് കൊടുത്തിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ചെയ്ത ആ നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. നിങ്ങളിൽ പലവിധ മാറ്റങ്ങളും കണ്ടു തുടങ്ങി എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. കടന്നു വന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വളരെയേറെ പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ജീവിതത്തിൽ നിന്നും ആരെ അകറ്റി നിർത്തണം, ആരെ കൂടെ നിർത്തണം എന്ന് നിങ്ങൾ ഈ സമയങ്ങളിൽ വളരെയധികം പഠിച്ചിരിക്കുന്നതായ സാഹചര്യമാണ് ഉള്ളത്. മറ്റു പല വ്യക്തികളുടെയും യഥാർത്ഥ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതും വാസ്തവമാണ്. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എതിരെ നെഗറ്റീവായി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നും അറിയണം. നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് നിങ്ങളെ വിശ്വസി വിശ്വസിച്ചിരുന്നതായ ആ ഈശ്വരശക്തി ശിക്ഷ നൽകും, അല്ലെങ്കിൽ ആ ഈശ്വരശക്തിയെ വിശ്വസിച്ചതിന് അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നാണ് കാണുന്നത്. ആ ശക്തിയിൽ വിശ്വസിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നും കാണുന്നു. നിങ്ങൾ അനുഭവിച്ചതായ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പല മാറ്റങ്ങളും കൊണ്ടുവരുവാൻ ശ്രമിച്ചു. നിങ്ങളിൽ വന്ന ആ മാറ്റങ്ങളെ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാകാം. അതായത് ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കാത്തതായ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരികയോ കടന്ന് വന്നിട്ടോ ഉണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ഓരോ പാഠങ്ങളും നിങ്ങളെ കരുത്തുള്ളവരാക്കി മാറ്റി എന്നതാണ് വാസ്തവം. ദുർബലരായിരുന്നു പല അവസരങ്ങളിലും നിങ്ങൾ. എന്നാൽ കാര്യങ്ങൾ അല്പമൊന്ന് മാറി. കാരണം നിങ്ങൾ ഇപ്പോൾ ശക്തരായി തീർന്നിരിക്കുന്നതായ സാഹചര്യമാണ് ഉള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില തരാത്ത ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗമായിരിക്കാം ന്യായം, എങ്കിലും സത്യമുള്ളതാണ് എങ്കിലും മറ്റുള്ളവർ അത് അംഗീകരിച്ച് തരാത്തതായ അവസ്ഥയിലായിരിക്കാം നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. പല കാര്യങ്ങളും ദൈവത്തിന് നിരക്കാത്തതായ കാര്യങ്ങളാണ് ചില വ്യക്തികൾ നിങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്നത് എന്നതാണ് വാസ്തവം. അത് എന്ത് തന്നെയാണ് എങ്കിലും ചില യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിലോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ അകർത്തി അകറ്റി നിർത്തിയിരിക്കുന്നതായ സാഹചര്യമാണ് ഉള്ളത്. അല്ലെങ്കിൽ അവഗണിക്കുന്നു, മനസ്സിന് വേദന നൽകുന്നതായ കാര്യങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. അതിൽ ചില മാറ്റങ്ങളെങ്കിലും കടന്നു വരാം എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് അഥവാ നിങ്ങൾ അവർക്കാരായിരുന്നു എന്ന്, അവർ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന സമയമാണ് വരുന്നത്. അതായത് നിങ്ങളുടെ പ്രാധാന്യം, വില അവർ തിരിച്ചറിയുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരും എന്ന് ചുരുക്കം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നൽകുന്നതായ സ്നേഹവും വിശ്വാസവും തിരിച്ചറിയുന്നതായ സമയം തന്നെയാണ് കടന്നു വരിക. അതവർക്ക് മനസ്സിലാകും എന്നതാണ് വാസ്തവം. ആ വ്യക്തിയെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാനുള്ള സാഹചര്യമാണ് വന്നു ചേരുന്നത്. അതായത് ആ ആ വ്യക്തികൾക്കെല്ലാം നിങ്ങളെ മനസ്സിൽ മനസ്സുകൊണ്ട് വിഷമിപ്പിക്കുന്നതായ ആ വ്യക്തികൾക്ക് ചില മാറ്റങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് കാണുന്നു. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായ സാഹചര്യമുണ്ട് എന്നും കാണുന്നു. അത്തരം അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു നീതി ലഭിക്കാൻ പോകുന്നു എന്ന് കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ഒരു നീതി ലഭിക്കാൻ പോകുന്നു എന്ന് കാണുന്നു. നിങ്ങൾ അനുഭവിക്കുന്നതായ വിഷമങ്ങൾ വരാനിരിക്കുന്ന വലിയ സന്തോഷങ്ങൾക്ക് മുന്നോടിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അതിനാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ആ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ താൽക്കാലികം മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ സാധാരണ തന്നെയാണ്. നിങ്ങളിലെ ആത്മവിശ്വാസം നിങ്ങൾ അതിനാൽ വർദ്ധിപ്പിച്ചെടുക്കേണ്ടതും അനിവാര്യമാണ്. അത് അനിവാര്യമാണ് എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ധൈര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സഹായകരമായി തീരും. അത് ഇഷ്ടദേവത അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഏത് സാഹചര്യവും നിങ്ങൾക്ക് ഫേസ് ചെയ്യാനും നിങ്ങൾക്ക് ഒരു മനസ്സുണ്ട് എന്ന് കാണുന്നു. അത്തരം സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാം. ഇവിടെ നിങ്ങൾക്ക് ഒരു ആശങ്ക ഉണ്ട് എന്ന് കാണുന്നു. അഥവാ ഒരു ആശങ്കയിലാണ് നിങ്ങൾ എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ അമിതമായി പല കാര്യങ്ങളും ചിന്തിച്ച് കൂട്ടുന്നു എന്നും കാണുവാൻ സാധിക്കുന്നു.
ചിലർക്ക് ഉറക്കം പോലും നഷ്ടപ്പെടുന്നതായ അവസ്ഥ ജീവിതത്തിലുണ്ട്. അത്തരത്തിൽ പലവിധ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് കാണുന്നു. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ ഇരുട്ട് അത് അകലുകയും പ്രകാശം ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. തൊഴിൽപരമായ നേട്ടങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരാം എന്ന് കാണുന്നു. നിങ്ങൾക്ക് അത്യാവശ്യമായ പണം നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ചില വ്യക്തികൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്നു. അവർ നിങ്ങളെ ശരിയായ രീതിയിൽ സഹായിക്കും, നിങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് കാണുന്നു. അത്തരം ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന് കാണുന്നു. പുതു ഊർജം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. വളരെയധികം പ്രശ്നത്തിലൂടെ, മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതായ ചില പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നും കാണുവാൻ സാധിക്കുന്നു. ഉറങ്ങാൻ പോലും പറ്റാത്തതായ ചില വിഷമങ്ങൾ, ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നു. അതായത് കണ്ണുകൾ ഒന്നടച്ചാൽ പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് ചുറ്റും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ അസ്വസ്ഥത നിങ്ങൾക്കുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ അമിതമായി ചിന്തിക്കുന്നതായ അവസ്ഥ, വളരെയധികം ചിന്തിച്ച് കാട് കയറുന്നതായ സാഹചര്യം പോലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ഭയപ്പെടുന്ന അവസ്ഥയും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പേടിക്കുന്ന പോലെ യാതൊന്നും സംഭവിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ആ ഭയത്തിന് അടിസ്ഥാനമില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. നിങ്ങൾ ഭയക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നുണ്ട്. അഥവാ ഒരുപാട് സന്തോഷം അനുഭവിക്കാനായി പോകുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ ഒരു സംരക്ഷണ കവചം നിങ്ങളിലുണ്ട് എന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. അത് പല അവസരങ്ങളിലും നിങ്ങൾക്ക് പ്രകടമായി തീരുന്ന സാഹചര്യം തന്നെയാണ് കടന്നു വരിക. ഭയം, ആശങ്ക നിങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. പോസിറ്റീവായി തന്നെ ഇരിക്കണം. പോസിറ്റീവായ ചിന്തകൾ നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നെഗറ്റീവായ ചിന്തകൾ പൂർണ്ണമായും ഒഴിവാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.